ചെങ്ങന്നൂർ പ്രൊവിഡൻസ് കോളേജിൽ നാലു വർഷത്തെ ബി ബി എ ഹോണേഴ്സ് കോഴ്സിന് അംഗീകാരം കിട്ടി. ബി ബി എ ഹോണേഴ്സ് കോഴ്സിന് എ ഐ സി ടി അംഗീകാരവും ഒപ്പം കേരള ടെക്നോളജിക്കൽ യൂണിവേഴ്സിറ്റിയുടെ അഫിലിയേഷനുമാണ് കിട്ടിയത്. ബി ബി എ ഹോണേഴ്സ് കോഴ്സിൽ മാർക്കറ്റിംഗ്, ഹ്യൂമൻ റിസോഴ്സ്, ഫിനാൻസ് മുതലായ മാനേജ്മെന്റ് വിഷയങ്ങളിൽ പ്രാവീണ്യം നേടുന്നതിനോടൊപ്പം തന്നെ A I and data analysis, e sports management, digital media entrepreneurship, logistic management എന്നീ മേഖലകളിൽ സ്പെഷ്യലൈസ് ചെയ്യാനുള്ള അവസരങ്ങളും ലഭ്യമാണ്. ലോകോത്തര കമ്പനികളായ കെ പി എം ജിയുടെ banking, finance and analytic, I B M കമ്പനിയുടെ ഡേറ്റാ സയൻസ് മുതലായവരുടെ സർട്ടിഫിക്കറ്റ് കോഴ്സുകളിൽ കോഴ്സുകളുടെ ഭാഗമാകാനുള്ള അവസരവും ലഭിക്കുമെന്നതാണ് ഈ കോഴ്സിന്റെ മറ്റൊരു പ്രധാന സവിശേഷത. ഇതോടൊപ്പം അവസാന വർഷത്തിൽ മികച്ച കമ്പനികളിൽ പ്രവേശനം ഉറപ്പാക്കുന്നതിനായിട്ടുള്ള ട്രെയിനിംഗ് കൂടി കമ്പനി ട്രെയിനർമാരുടെ കൂട്ടായ്മയിലൂടെ ഉറപ്പുവരുത്തുകയും ചെയ്യും. തിരഞ്ഞെടുക്കുന്ന സ്പെഷ്യലൈസേഷൻ കോഴ്സുകളിൽ തിരഞ്ഞെടുക്കപ്പെടുന്ന വിദ്യാർത്ഥികൾക്ക് വിദേശ രാജ്യങ്ങളിൽ ഇന്റേൺഷിപ്പ് ഉറപ്പുവരുത്തും വിധമാണ് കോഴ്സ് നടപ്പിലാക്കുന്നതെന്ന് കോളേജ് അധികൃതർ അറിയിച്ചു.
രണ്ടായിരത്തി പതിനഞ്ചിലാണ് പ്രോവിഡൻസ് എഞ്ചിനീയറിംഗ് കോളേജ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അന്ന് അഞ്ച് എഞ്ചിനീയറിംഗ് ബി ടെക് പ്രോഗ്രാമുകളോടെയാണ് ഈ എഞ്ചിനീയറിംഗ് കോളേജ് സ്റ്റാർട്ട് ചെയ്തത്. പിന്നീട് രണ്ടായിരത്തി ഇരുപതിൽ നമ്മൾ ഒരു Masters Program in Business, M B A start ചെയ്തു. പ്രോവിഡൻസ് സ്കൂൾ ഓഫ് ബിസിനസ് എന്നുള്ള ഒരു ബ്രാൻഡിങ്ങിലാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തി രണ്ടില് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, സൈബർ സെക്യൂരിറ്റി, ഇങ്ങനെ രണ്ട് ബി ടെക് പ്രോഗ്രാമുകളും കൂടെ ബി ടെക്കിന്റെ കൂടെ ആഡ് ചെയ്തു. ഈ വർഷത്തെ ഒരു അഡീഷൻ ആയിട്ട് നമ്മൾ ച- അല്ലെങ്കിൽ പുതിയൊരു കോഴ്സായിട്ട് നമ്മൾ നോക്കുന്നത് മാനേജ്മെൻറ്റ് ഡിപ്പാർട്ട്മെൻറ്റിൽ തന്നെ Bachelor of Business Administration, B B A എന്ന പ്രോഗ്രാമാണ്.
നാലു വർഷം നീണ്ടു നിൽക്കുന്ന ബി ബി എ ഹോണേഴ്സ് കോഴ്സിൽ പ്ലസ് ടു കഴിഞ്ഞ വിദ്യാർത്ഥികൾക്കാണ് അഡ്മിഷൻ ലഭിക്കുക. രണ്ടായിരത്തി പതിനഞ്ചിൽ സ്ഥാപിതമായ പ്രൊവിഡൻസ് എഞ്ചിനീയറിംഗ് കോളേജിൽ വിവിധതരം ബി ടെക് കോഴ്സുകളും എം ബി എ കോഴ്സുമാണ് നിലവിലുള്ളത്. വാർത്താസമ്മേളനത്തിൽ college chairperson Mariyamma Mathew George, principal doctor Santhosh Simon, executive director Nitin Mathew, dean M B A doctor Ajith, marketing manager Joji, doctor Jayasree, Vishnurajan തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chengannur.